അഹശ്വേരോശ് രാജാവ് ഒരു വലിയ വിരുന്ന് കഴിച്ചു. വിശദീകരിക്കുന്നില്ല, സമയം പോയത് കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് സ്പീഡ് കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാൻ ഓടിച്ചു പറയാ. അവിടെ ഒരു വലിയ വിരുന്ന് കഴിച്ചു. ആ വിരുന്നിനിടയ്ക്ക് അദ്ദേഹത്തിനൊരു തോന്നല്, എൻ്റെ ഭാര്യ എത്ര സുന്ദരിയാണെന്ന് വിരുന്നുകാരെന്നറിയട്ടെ, അതുകൊണ്ട് അവളെ വിളിക്കുക. പക്ഷേ വസ്തി രാജ്ഞി ആ ആ ആ സ്വീകരണം അത് തിരസ്കരിച്ചു കളഞ്ഞു, ആ ആജ്ഞ തിരസ്കരിച്ചു കളഞ്ഞു. എൻ്റെ പ്രിയരെ, ഇന്ന് രാത്രി ആ അഹശ്വേരോശിന്റെ അകത്ത് അങ്ങനെ ഒരു ചിന്ത കൊടുത്തതിന്റെ പിന്നിൽ, രാജകീയ കൽപ്പന വസ്തി തിരസ്കരിച്ചതിന്റെ പിന്നിൽ ചലിച്ച ഒരു അദൃശ്യ കരമില്ലേ? അതല്ലേ ഇന്ന് രാത്രി നാം സ്തോത്രം ചെയ്ത് ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ കരം. രാജാവുടനെ തന്റെ പ്രഭുക്കന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? സത്യത്തിൽ അവര് ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ, രാജാവിനോട് പ്രതിബദ്ധതയുള്ളവരാണെങ്കിൽ അദ്ദേഹത്തോട് എന്താ പറയേണ്ടത്? പറയേണ്ടത്, എൻ്റെ പൊന്നു രാജാവേ, ഇത്രയും പേര് കുടിച്ചു കൂത്താടിയിരിക്കുന്ന സമയത്ത് വിവേകമുള്ള ഏതെങ്കിലും സഹോദരി ഇപ്പൊ വരുമോ? താങ്കൾക്ക് ഇത്രയും വിവേകമതിയായ ഒരു ഭാര്യയെ കിട്ടിയതിൽ നിങ്ങൾ നിങ്ങൾ സന്തോഷിക്കണമെന്ന് പറഞ്ഞ് ആ പ്രശ്നം തീർക്കുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ കൂടെയുള്ളവർ ചൊവ്വില്ലാത്തത് കൊണ്ട് ആ കുടുംബം തകർന്നു പോയി. ഇന്ന് രാത്രി ഞാൻ സ്തോത്രം ചെയ്ത് പറയാം, കൂടെ കൂടുന്നവർ ചൊവ്വല്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. എന്നാൽ കൂടെ നടക്കുന്നവർ വിശ്വസ്തരാണെങ്കിൽ നാം ദൈവത്താൽ മാനിക്കപ്പെടും. അത് നമുക്ക് അനുഗ്രഹമായി മാറും. ഒരു ഉദാഹരണം ഞാൻ ഇന്ന് രാത്രി തിരുവഴുത്തിൽ നിന്ന് പറയാ. ഈ ഈ ആരാം രാജാവിന്റെ സൈന്യാധിപതി നയമാനുണ്ടല്ലോ, കുഷ്ഠരോഗിയാണ്. തന്റെ വീട്ടിലെ ആ ചെറിയ പെൺകുട്ടിയുടെ ആ ആ വിശ്വാസത്തിന്റെ വർത്തമാനം കേട്ട് അദ്ദേഹം സൗഖ്യത്തിനായി പോകുകയാണ്. ഏലീശ പുറത്തു വന്ന് സൗഖ്യമാക്കുമെന്നാ വിചാരിച്ച്, പക്ഷെ ഏലീശ പുറത്തു വന്നില്ല. യോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങാൻ പറഞ്ഞു. അവൻ ക്രുദ്ധനായി. അർബാനയും പർപ്പരും പോലെ തെളിഞ്ഞ വെള്ളമുള്ള എൻ്റെ നാട്ടിലെ നദിയിൽ എനിക്ക് മുങ്ങരുതോ എന്ന് പറഞ്ഞ് അവൻ ക്രുദ്ധനായി മടങ്ങിപ്പോകുമ്പോ കൂടെ നടന്നവർ ചൊവ്വുള്ളവരായിരുന്നു, കൂടെ നടന്നവർ ആത്മാർത്ഥതയുള്ളവരായിരുന്നു. ആ ഭൃത്യന്മാര് പറയുകയാണ്, എൻ്റെ പൊന്നയജമാനനെ, ഏഴ് പ്രാവശ്യം മുങ്ങാനല്ലേ പറഞ്ഞുള്ളൂ, മുങ്ങിക്കൂടെ, സൗഖ്യമായാൽ അതത്ര നല്ലതാണ്. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയാം, ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവേ, എന്നെ എന്നോട് അടുപ്പിക്കേണ്ടുന്നവരെ എന്നോട് അടുപ്പിക്കുകയും എന്നോട് അകറ്റേണ്ടവരെ എന്നോട് അകറ്റുകയും ദൈവത്തിന് ഹിതമല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വന്നു ചേരാതെ വിവേകത്തോടെ ജീവിക്കാൻ എനിക്ക് കൃപ തരണമെന്ന് ആത്മാവിൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന എത്ര പേർ ഈ രാത്രി ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്? അവരുടെ കരം ഞാൻ ഒന്നുകൂടെ കാണട്ടെ. കരവ് ശബ്ദവും ഉയർത്തി ദൈവ